സ്വന്തം ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കാൻ അവകാശമില്ലാത്ത ഒരേയൊരു വിഭാഗം കർഷകരാണെന്നും അതുകൊണ്ടുതന്നെ വിളവെടുപ്പ് വരെയുള്ള പ്രൈമറി അഗ്രികൾച്ചർ കൊണ്ട് യാതൊരു ലാഭവുമില്ലെന്നും കൃഷിമന്ത്രി പി പ്രസാദ്. നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഫ്രീസർ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പ്രാഥമിക ഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട്. കൃഷിക്കാരുണ്ടാക്കുന്ന ഉൽപ്പന്നത്തിനകത്ത് മാത്രം കാണുന്ന പ്രത്യേകതയാണ് അവർ വില നിശ്ചയിക്കാൻ അവകാശമില്ല, വിപണിയാണ് വില നിശ്ചയിക്കുന്നത്. പരിഹാരമാർഗം പിന്നുള്ളത് ഈ ഉൽപ്പന്നത്തെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിയാൽ കഥ മാറുകയാണ്. അപ്പോൾ ഞാനൊരു ചക്കയ്ക്ക് നൂറ് രൂപ വെച്ച് അദ്ദേഹം വന്ന് ചോദിക്കുന്നു, എഴുപത്തഞ്ച് രൂപ തരാം കൊടുക്കുന്നു. അവസാനം ഞാൻ എഴുപത്തഞ്ച് രൂപ കൊടുക്കുകയാണ്. ഞാൻ ഈ ചക്ക മാ- അത് മാറ്റിയിട്ട് ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ ചക്കയുടെ ഉപ്പേരിയോ ചക്കയുടെ കുമ്പളപ്പോ ചക്ക കൊണ്ട് ചക്കയുടെ പൊടിയോ ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ പറയുന്നു, ഇതാ ചക്ക വറുത്ത് വെച്ചിരിക്കുന്നതാണ്, പാക്കറ്റിന് നൂറ് രൂപ, ആരും വില വശത്തില്ല, നൂറ് രൂപ വാങ്ങിച്ചു.
ഇതിന് പരിഹാരം മൂല്യവർദ്ധിത ഉൽപാദന ഘട്ടമായ സെക്കൻഡറി അഗ്രികൾച്ചർ ആണെന്നും ഇതിന് കൂടുതൽ ഊന്നൽ കൊടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മേഖലയിൽ വലിയ പങ്ക് വഹിക്കാൻ നീലൂർ പ്രൊഡ്യൂസർ കമ്പനിക്ക് കഴിയുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് നൂറ് ടൺ ശേഷിയുള്ള ഫ്രീസർ യൂണിറ്റ് ഇവിടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. അസംഘടിതരായ കർഷക തൊഴിലാളികളെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയുമാണ് ലക്ഷ്യം. Mani C Kappan M L A അധ്യക്ഷത വഹിച്ചു.
ഇസ്രായേലുകാരൻ ഒരേക്കർ ഏത്തവാഴ കൃഷിയിൽ നിന്നുണ്ടാക്കുന്ന എട്ട് ലക്ഷം രൂപയാണ്. കാരണം ഈ വാഴ ചുണ്ട് വരുമ്പോൾ അതിന്റെ വാഴ ചുണ്ട് ഒരു ചുണ്ടും പയറുമായിട്ട് ടെട്രാ പാക്കിലാക്കി കുക്ക് ചെയ്തയക്കുക. ഏത്തക്കര വെട്ടിക്കഴിയുമ്പോൾ അതിന്റെ പിണ്ടിയും പയറും. ഈ ഇത് ഒരു മാതൃകയായി, കേരളത്തിലാകെ ഒരു മാതൃകയായി. ഒരു പത്ത് പ്രാവശ്യം അസംബ്ലി.
Jose K Mani M P സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. അതിനുള്ള ഒരു മാർഗമാണ് ഇപ്പോൾ ഈ കമ്പനിയൊക്കെ ചെയ്യുന്നത്, മൂല്യവർദ്ധനവ്. അതിനോടൊപ്പം അപ്പുറം നമുക്കറിയാം, ഇന്ന് കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ എന്താ കൃഷിയും അതോടൊപ്പം തന്നെ കർഷകനും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള വിഷയം ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്, വന്യമൃഗത്തിന്റെ അക്രമം. അപ്പോൾ ആ ആ ഒരു ഡെഫിനിഷൻ തന്നെ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങൾ മന്ത്രിയോട് പറഞ്ഞത്. അപ്പോൾ അതിനൊരു പരിഹാരം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഒരു നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ദുരന്തമായി മാറിയിരിക്കും. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, അതിനകത്ത് മറ്റൊന്നുമല്ല, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്യമൃഗ സംരക്ഷണ ബില്ലിൽ ഒരു ഭേദഗതി വരുത്തണം എന്നുള്ളതാണ്.
എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് സർട്ടിഫിക്കറ്റിന്റെ പ്രകാശനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
നമ്മളിപ്പോ ഏറ്റവും ഒടുവിൽ ഇപ്പോ നിരന്തരമായി പാർലമെന്റിൽ ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം റബ്ബറിനെ കൂടി കാർഷിക ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ റബ്ബറിന് ഒരു ന്യായവില പ്രഖ്യാപിക്കാൻ ഗവൺമെന്റ് നിർബന്ധിതമാണ്. കർഷകരിപ്പോ സമരം ചെയ്യുന്ന വെറുതെ പ്രഖ്യാപനം പോരാ. എം എസ് പി എന്നുള്ളത് പാർലമെന്റിൽ ഒരു നിയമം കൊണ്ടുവന്ന് പാസാക്കി അത് നിയമപരമായി കർഷകർക്ക് കൃത്യമായി കൊടുക്കാൻ ബാധ്യസ്ഥരാക്കുന്ന, സർക്കാരിനെ നിർബന്ധിതമാക്കുന്ന നിയമനിർമ്മാണം വേണം എന്നുള്ളതാണ്.
നീലൂർ പ്രൊഡ്യൂസർ കമ്പനി ചെയർമാൻ മത്തച്ചൻ ഉറുമ്പുകാട്ട് സ്വാഗതം ആശംസിച്ചു.
നാട്ടില് സുലഭമായിരിക്കുന്ന ചക്ക, കപ്പ, വാഴപ്പഴം, അതുപോലെ തന്നെ കുടംപുളി, അങ്ങനെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് ഞങ്ങൾ പ്രോസസ്സ് ചെയ്ത് വിപണനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നീലൂർ കുമ്പളപ്പം ഇന്ന് ആഗോള പ്രശസ്തി എത്തിയിരിക്കുകയാണ്. നീലൂർ സഹകരണ ബാങ്കിൽ bank ആരംഭിച്ച ഈ നബാർഡ് പ്രൊമോട്ട് ചെയ്ത ഈ കമ്പനി ഇന്ന് വളരെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇന്ന് നാട്ടിലെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണ് എന്ന് സംശയമില്ല.